കണക്കുകൾ ചോദിക്കുമ്പോൾ ഓടിയൊളിക്കുക. കേന്ദ്ര ഗവൺമെന്റിനെ ഇന്ത്യയോട് കാണിക്കാവുന്ന ഒരു നീതി, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് കാണിക്കാവുന്ന ഒരു നീതി എന്ന് പറയുന്ന ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് കേരള ഗവൺമെന്റിനെ ഇപ്പൊ പിരിച്ചുവിടുകയാണ്.
നൂ- നൂറ് രൂപ കിട്ടുന്ന സ്ഥ- നൂറ് നൂറ് രൂപ കിട്ടുന്ന സ്ഥ- നൂറ്
അതുപോലെ മമതയുടെ ബംഗാളിലെ ഭരണം ബോട്ടിന്റെ മട്ടിലായിരിക്കുകയാണ് കേരളത്തിലെ ലഘുകെട്ട ഒരു ഭരണമായിട്ട് മാറിയിരിക്കുക.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എം ടി തൊടുത്തുവിട്ട വാക്കുകൾ ഇപ്പോൾ കേരളം വളരെ സജീവമായി ചർച്ച ചെയ്യുകയാണ്. എം ടി എപ്പോഴും വാക്കുകൾ അളന്നു കുറിച്ച് തൂക്കി മാത്രം ഉപയോഗിക്കുന്ന എഴുത്തുകാരനാണ്. സ്വർണം തൂക്കി എടുക്കുന്നത് പോലെയാണ് അദ്ദേഹം വാക്കുകൾ തൂക്കിയെടുത്ത് പ്രയോഗിക്കുന്നത്. അദ്ദേഹം എഴുതി തയ്യാറാക്കിയ പ്രസംഗം അതിന് വളരെ അർത്ഥവ്യാപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സി പി എം തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ മലക്കം മറിയുകയാണ്. ഇത് ഞങ്ങളെ പറ്റിയല്ല, കേന്ദ്രത്തിലേക്കുള്ളതാണ് ആ അമ്പുകളെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. സൈബർ സഖാക്കളുടെ പണിയൊന്നും എം ടിയുടെ അടുക്കൽ നടക്കത്തില്ല. എം ടി എന്ന് പറയുന്ന മഹാനായ എഴുത്തുകാരൻ്റെ മുന്നിൽ ഇവിടുത്തെ സി പി എം സൈബർ സഖാക്കളൊക്കെ തന്നെ വെറും എം ടി മാത്രമാണ്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വന്നു. അന്നും തുടർന്നും പിന്നീട് നമ്മൾ അങ്ങോട്ട് ചോദിച്ചു, ഒ എൻ വി തന്നെ എഴുതി, എവിടെയാ വാഗ്ദത്ത ഭൂമി എന്ന്. ഇപ്പോൾ ഇതാ ഭരണം അവരവരുടെ പാർട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുപോകുമ്പോഴാണ് എം ടി ഈ ചോദ്യം ചോദിക്കുന്നത്. പ്രൊഫസർ എം എൻ വിജയനും പറഞ്ഞില്ലേ, പാർട്ടിയുടെ ഈ പ്രസ്ഥാനം നിങ്ങളുടെ കാൽ ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് പോലെ ജനങ്ങൾ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് മനസ്സിലാക്കണം. ഇപ്പോൾ ഇതാ എം ടി വാസുദേവൻ നായരും രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ സജീവമായ ചർച്ചയിലാണ്. ആ ചർച്ചയിൽ രാഷ്ട്രീയ നിരീക്ഷകനായ രാജേന്ദ്രൻ പന്തളവും ചേരുന്നു. മലയാളി വാർത്തയുടെ പ്രതിനിധി അഭിലാഷുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ നിന്ന്.
ഹലോ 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 ആ ആ ഓ, ശ്രീ രാജേന്ദ്രൻ, രണ്ടു ദിവസം മുമ്പ് ഒരു പൊതുവേദിയിൽ വെച്ച് മലയാളത്തിലെ എക്കാലത്തെയും അറിയപ്പെടുന്ന എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായർ കേരള മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ കേരള സർക്കാരിനെതിരെ വിമർശനമായ ഒരു പ്രസംഗം നടത്തി.
മാതൃഭൂമി മാതൃഭൂമി ആ പറഞ്ഞു, ആ കേൾക്കാം കേൾക്കാം പറഞ്ഞോ. അതെ,
എന്തുകൊണ്ട് ആ വേദിയിൽ കേന്ദ്രത്തിനെതിരെ ഒരു വാക്ക് പോലും ശ്രീ എം ടി വാസുദേവൻ മിണ്ടിയില്ല?
മിണ്ടേണ്ട കാര്യമില്ല. കാരണം ഇപ്പോ എം ടി ഇവിടെ വെച്ച് പറയുന്നത് കൊണ്ട് ദേശീയ തലത്തിൽ അതിന് വലിയ പ്രസക്തി ഉണ്ടാവുകയില്ല. എം ടി കേരളത്തിന്റെ മഹാനായ സാഹിത്യകാരനാണ്, ജ്ഞാനപീഠം നേടിയിട്ടുണ്ട്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ദേശീയ തലത്തില് അദ്ദേഹം നമ്മുടെ മലയാള ഭാഷയുടെ ഒരു പ്രത്യേകത കൂടിയാണത്. മലയാള ഭാഷയിലുള്ള സിനിമയ്ക്ക് വലിയ എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഭാഷയിലുണ്ടാവുന്ന സാഹിത്യത്തിനും വലിയ ഒരു ഡിമാൻഡ് ഇന്ത്യയിലെങ്ങുമില്ല. ബംഗാളി സാഹിത്യത്തിന് നമ്മൾ വളരെയധികം വില കൊടുത്ത് വാങ്ങിക്കുന്നു, വായിക്കുന്നു, പ്രചാര പ്രചുര പ്രചാരവുമുണ്ട്. പക്ഷേ ബംഗാളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സാഹിത്യം എം ടിയുടെ ഉൾപ്പെടെ ആരും അങ്ങനെ പണ്ഡിതന്മാരൊഴിച്ച് നിരൂപകന്മാരെ ഒഴിച്ച് ആരും വായിക്കാറില്ല. അപ്പോ ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതിഷ്ഠ ഒരു ദേശീയ തലത്തിൽ നോക്കുമ്പോൾ വളരെ കുറവാണ്. എന്നാൽ കേരളത്തിലെ ഏറ്റവും മുതിർന്നതും അതുപോലെ ബഹുമാന്യനും അതുപോലെ പക്വതയുമുള്ള ആവശ്യമില്ലാത്ത ഒരഭിപ്രായവും പറയാത്ത ആളുമാണ് MT Vasudevan Nair. പറയേണ്ടപ്പ കേന്ദ്രത്തിനെതിരെ പറഞ്ഞു, നോട്ട് നിരോധനം വന്നപ്പോൾ അതിനെതിരെ ശക്തമായി സംസാരിച്ചു. പക്ഷേ ഇപ്പോൾ വിഷയം അതല്ല, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുക. പക്ഷേ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു വർഷം കൂടിയുണ്ട്. അതിനിടയ്ക്ക് ഇവിടെ നടക്കുന്ന കോലാഹലങ്ങൾ ഇതുപോലുള്ള ബുദ്ധിജീവികളുടെ കണ്ണിൽ തീർച്ചയായിട്ടും പെടും. എന്തൊക്കെയാണ് ഈ നവകേരള സദസ്സെന്നും പറഞ്ഞ് കാണിച്ചത്? സർ സി പിയുടെ കാലത്ത് പോലും ഇത്ര ആഘോഷമായ ഒരു ഘോഷയാത്ര നടത്തുക, എന്നിട്ട് നമ്മൾ വിവരമുള്ളവരെന്ന് കഴിയുന്ന കരുതുന്ന എം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ എന്തൊക്കെയാ പറയുന്നത്? സൂര്യനാണ് പോലും എം ടി വാ സൂര്യനാണ് പോലും പിണറായി വിജയൻ. എന്തൊരു വിഡിത്തങ്ങളൊക്കെ പറയുന്നത്. കരിഞ്ഞു പോകും. അങ്ങനെ കരിഞ്ഞു പോകാനുള്ള ഒരാളാണോ മുഖ്യമന്ത്രി? എന്തൊക്കെയാണ് ഈ പറയുന്നത്? കവികൾ പോലും വാഴ്ത്താത്തത്ര. പണ്ടൊക്കെ രാജാക്കന്മാരെ കവികൾ വാഴ്ത്തുമായിരുന്നു. അതിനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള പുകഴ്ത്തല്. ഇ പി ജയരാജൻ ഉടനെ പറയുക അത് മോദിയെക്കുറിച്ചാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ സാമാന്യ ബുദ്ധിയുള്ളവരല്ലേ? ആ സാമാന്യ ബുദ്ധിയാണല്ലോ കൺ
ഈ ഈ ബുദ്ധി ഒരു ഒരു കാര്യം ഒരു കാര്യം ഇടപെടാണ്. ഈ ബുദ്ധിയുള്ള ജനങ്ങളാണ് ശ്രീ പിണറായി വിജയൻ രണ്ടാമത് മന്ത്രിസഭയിൽ എത്തിച്ചത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഒരിക്കലും ഒരിക്കലും ഈ സി പി എം സർക്കാരിനെയോ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെയോ ആരും വെറുത്തിട്ടില്ല.
ആ
ആ സമയത്ത് എം ടി വാസുദേവൻ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
വെറുത്തിട്ടില്ല. അത് പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലമാണ്. മനസ്സിലായോ? അത് ഭൂതകാലമാണ്. ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് കാണാം. അദ്ദേഹത്തിന് ജനപ്രതിഷ്ഠ ഇപ്പോഴും ഉണ്ടെന്ന് വരുത്താൻ വേണ്ടി നടത്തുന്ന
ആദ്യ മന്ത്രിസഭയിൽ, ആദ്യ പിണറായി വിജയൻ മന്ത്രിസഭയിലും ജന പ്രതിപക്ഷവും ബി ജെ പിയും പറഞ്ഞെന്താണ്, ഇനി ഇനി ഒരു ഇടത് സർക്കാർ വരില്ല എന്ന് പറഞ്ഞു. എല്ലാരും ഞെട്ടിച്ചുകൊണ്ടൊരു റിസൾട്ടാണ് വന്നത്.
ആ വന്നതിന് കാരണമൊക്കെ നമുക്കറിയാം. അതവിടെ നിൽക്കട്ടെ. ഇടതുപക്ഷ സഹയാത്രികരായ ഇതുപോലെ മുഖ്യമന്ത്രിയുടെ തന്നെ സ്തുതി പാഠകരായ സച്ചിദാനന്ദനുമൊക്കെ എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിന് പിന്നെ പേടിച്ചത് തിരുത്തേണ്ടി വന്നെങ്കിലും ഇനി ഒരു വട്ടം കൂടി പിണറായി സ്വേച്ഛാധികാരിയായി തീരും. വാസ്തവത്തിൽ അദ്ദേഹം ഇപ്പൊ തന്നെ അതായി തീർന്നിട്ടുണ്ട്. സ്തുതി പാഠകരാണ് ചുറ്റും. വാസ്തവത്തിൽ അദ്ദേഹത്തെ തിരുത്തേണ്ടത് പാർട്ടിയാണോ? അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന. അദ്ദേഹത്തെ തിരുത്തേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇ എം എസിനെയാണ് തിരുത്തിക്കൊണ്ടിരുന്നത്. അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എം എൻ ഗോവിന്ദനായരായിരുന്നു. പക്ഷെ ഇന്ന് എം വി ഗോവിന്ദൻ മാഷ് പിണറായിയുടെ വെറും ഒരു ചട്ടുകം, ഇ പി ജയരാജൻ വെറും ഒരു ചട്ടുകം. പാർട്ടിയിൽ ആരുമില്ല അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യാനുണ്ടായിരുന്ന വി എസ് അച്യുതാനന്ദനെ വെട്ടിനിരത്തി ഒരു കോണിലാക്കി പണ്ടേ അദ്ദേഹം മാറ്റിയിരുന്നു. ഇപ്പോ അദ്ദേഹം നിശ്ചലനാണ്, മൗനിയാണ്, മൗനത്തിന്റെ വത്മീകത്തിൽ ഒളിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ജി സുധാകരൻ പ്രാദേശിക തലത്തിലേക്ക് അദ്ദേഹത്തിനെ ഒതുക്കി ഒരു ബക്കറ്റിലെ വെള്ളമാക്കി അദ്ദേഹത്തെ മാറ്റി. അതുകൊണ്ട് തിരയടിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് കേരളീയർക്ക് മൊത്തത്തിൽ അത് കാണാൻ പറ്റുന്നില്ല. ആലപ്പുഴ ജില്ലക്കാരും കായംകുളത്തുകാരും ഒക്കെ അത് കാണുന്നു കേൾക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ സുനാമി തന്നെ ഉണ്ടാവുന്നു, പക്ഷേ അത് ബക്കറ്റിലാണെന്ന് മാത്രം. ബക്കറ്റിലേക്ക് അദ്ദേഹത്തിനെ ഒതുക്കി. അങ്ങനെയുള്ള ഒരു ഭരണമാണ് എതിരാളികളെ എല്ലാം അടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു ഏകാധിപത്യം പാർട്ടിയിലും അതുപോലെ ഗവൺമെന്റിലും സ്ഥാപിച്ചുകൊണ്ട് മുന്നേറുന്നതാണ്. അത് കാണാൻ കഴിവുള്ള ബുദ്ധിയും ഒക്കെയുള്ള മനീഷയുമുള്ള ആൾക്കാരാണ് ഈ സച്ചിദാനന്ദനും അതുപോലെ തന്നെ എം ജി സച്ചിദാനന്ദൻ. പിന്നെ ഉപകാര സ്മരണ നിമിത്തം അത് പിൻവലിച്ചു. പക്ഷേ എം ജി പിൻവലിച്ചു എന്ന് വരുത്താൻ ദേശാഭിമാനി ശ്രമിച്ചു, പക്ഷെ അങ്ങനെ തിരുത്താൻ ശ്രമിച്ചില്ല. ഞാൻ ചിലതൊക്കെ പറയുന്നുണ്ടെന്ന് എൻ ഇ സുധീറിനോട് പറഞ്ഞുകൊണ്ടാണ് ധൈര്യമായി തന്റെ ഇടമായി അദ്ദേഹം വന്ന്
കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ് ഇത്രയും കേരള സർക്കാരിനോട് ഇത്രയും അനീതി കാണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എം ടി വാസുദേവൻ ഇത്രയും വലിയ എഴുത്തുകാരൻ എന്തുകൊണ്ട് ആ സമയത്ത് മിണ്ടുന്നില്ല?
എന്തൊരു എന്തനീതി എന്തനീതി അനീതി കാണിക്കണമെങ്കിൽ എന്നേ
കേരള ഗവൺമെന്റ് കേരള കേരള ഗവൺമെന്റ് കിട്ടുന്ന കിട്ടേണ്ട എന്താ സർക്കാരിന് കിട്ടേണ്ട കോടികൾ എവിടെയാണ്?
ആ ഉവ്വ് പരിഹാസ്യമായിട്ടുള്ളൊരു വാദമാണ് ഉന്നയിക്കുന്നത്. കണക്കുകൾ ചോദിക്കുമ്പോൾ ഓടിയൊളിക്കുക. കേന്ദ്ര ഗവൺമെന്റിനെ ഇന്ത്യയോട് കാണിക്കാവുന്ന ഒരു നീതി, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് കാണിക്കാവുന്ന ഒരു നീതി എന്ന് പറയുന്ന ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് കേരള ഗവൺമെന്റിനെ ഇപ്പൊ പിരിച്ചുവിടുകയാണ്.
നൂറ് രൂപ കിട്ടുന്ന നൂറ് നൂറ് രൂപ കിട്ടുന്ന നൂറ്
അതുപോലെ മമതയുടെ ബംഗാളിലെ ഭരണം ബോട്ടിന്റെ മട്ടിലായിരിക്കുകയാണ് കേരളത്തിലെ ലഘുകെട്ട ഒരു ഭരണമായിട്ട് മാറിയിരിക്കുക. ആ ഗവർണർക്കെതിരെ, ഗവർണറുടെ വാഹനത്തിന് എതിരെ പോലും, അദ്ദേഹത്തിന്റെ ജീവനെതിരെ പോലും അതിക്രമം ഉണ്ടായപ്പോൾ, ഭീഷണി ഉണ്ടായപ്പോൾ അനങ്ങാതിരുന്നു കേന്ദ്ര ഗവൺമെന്റ്. എന്നെ പിരിച്ചുവിടേണ്ടതായിരുന്നു അന്ന് നെഹ്റുവിനെ.
ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏത് ഗവർണറാണ് റോഡിലിറങ്ങി പ്രതി എന്താ റോഡിലിറങ്ങി ഒരു ഷോ കാണിച്ചിട്ടുള്ളത്?
ആ അത് ശരി, അത് ശരി. രാജ്ഭവനകത്ത് പൂട്ടിയിടാനുള്ളതാണോ ഗവർണർമാര്? വെളിയിൽ ഇറങ്ങാൻ പറ്റില്ലേ? ഷോ കാണിക്കുകയല്ല, തന്റെ ഇടമുള്ള ഒരു ഗവർണറാണ് കാണിച്ചത്.
ഒരു
പേടിച്ച് അതിനകത്ത് ചില്ല മേടയ്ക്കുള്ളിലിരുന്ന് പോകുന്ന പിണറായി വിജയൻ അല്ല ഗവർണർ. തന്നെ വെല്ലുവിളിച്ചവരെ പോലീസിനെ കൊണ്ടല്ല, മർദ്ദനോപകരണത്തെ കൊണ്ടല്ല അദ്ദേഹം വെല്ലുവിളിക്കുന്നത്. സ്വയം ഇറങ്ങി തല്ലാൻ ചുണയുള്ളതുണ്ടെങ്കിൽ വാടാ. എന്താ ധീരന്മാരായ എസ് എഫ് ഐക്കാർ ഓടിപ്പോയത് അവിടെ? ഗവർണറുടെ കരുത്താണ്. ഗവർണർ എന്ന് പറഞ്ഞാൽ chief of the state of Kerala ആണ്, chief of the state.
Kerala ഗവർണറുടെ വായിന്ന് വരുന്ന വാക്കാണോ ബ്ലഡി ക്രിമിനൽസ് എന്ന വാക്കുകൾ?
പറയാൻ ക്രിമ ക്രിമിനൽസും കാണിക്കുന്നവരെ, ക്രൈം കാണിക്കുന്നവരെ ക്രിമിനൽസ് അല്ല പിന്നെന്തുവാ വിളിക്കേണ്ടത്? പിണറായി വിജയൻ എന്നാണോ വിളിക്കേണ്ടത്? പി വി എന്നാണോ വിളിക്കേണ്ടത്? അപ്പൊ വിളിക്കേണ്ടത് തന്നെയാണ് വിളിച്ചത്. അതിനപ്പുറം പോണം. ഗവർണർക്ക് ചിലപ്പോ ഹിഗ്വിറ്റ എന്നുള്ള കഥ ഹിഗ്വിറ്റ കയറി ഗോളടിക്കുന്നത് പോലെ ചിലപ്പോ അങ്ങനെ മോശം ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഗൂണ്ടായിസം കാണിക്കുമ്പോ അങ്ങനെ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും, അങ്ങനെ തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. നെഹ്റു അങ്ങനെ ചെയ്തിട്ടുണ്ട്. വർഗീയ കലാപം ഉണ്ടായപ്പോൾ കൊല്ലു നെഹ്റുവിനെ എന്ന് പറഞ്ഞു. നുണവേണ്ടെങ്കിൽ വട കൊല്ലാനെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അവന്റെ കയ്യിലെ കത്തി പിടിച്ചൂരിയ ആളാണ് ജവഹർലാൽ നെഹ്റു. ജനാധിപത്യത്തിന്റെ പ്രതിഷ്ഠയായിട്ട് നമ്മളിന്ന് കൊണ്ടാടുന്ന ജവഹർലാൽ നെഹ്റു. ചോദിച്ചു നോക്കൂ, ചരിത്രം എഴുതിയവരോട്, ഇടതുപക്ഷ ചരിത്രകാരന്മാരോട് തന്നെ ചോദിച്ചു നോക്കൂ. ചില അവസരങ്ങളിൽ അങ്ങനെ വേണ്ടി വരും. മഹാത്മാഗാന്ധി തെരുവിലിറങ്ങിയില്ലേ? സ്വാതന്ത്ര്യം കിട്ടി ഇവിടെ രക്തരൂക്ഷിതമായപ്പോൾ ഗംഗയിലും യമുനയിലും കൂടി യമുനയിലും കൂടി വെള്ളത്തിന് പകരം രക്തമൊഴുകിയപ്പോൾ അദ്ദേഹം ബംഗാളിലെ നവഖാലിയിലേക്ക് പോയില്ലേ? അദ്ദേഹത്തിന്റെ വഴിയിൽ മലവിസർജനം നടത്തി അദ്ദേഹത്തിന്റെ വഴി മുടക്കി ധാരാളം ചരിത്രം പരിശോധിച്ചു നോക്കൂ. അദ്ദേഹം റോഡിലേക്ക് ഇറങ്ങിയില്ലേ? ആയില്ലേ? ആ വർഗീയവാദികളെ, വർഗീയ വിദ്വേഷം സൃഷ്ടിക്കുന്നവരെ, വർഗീയ കൊലപാതകം നടത്തുന്നവരെ വെല്ലുവിളിച്ചില്ലേ? അതുപോലെ ഇവരൊക്കെ ജനനേതാക്കളായിരുന്നവരാണ്. ഇറങ്ങേണ്ടി വരും. ഗവർണർ എന്ന് പറഞ്ഞാൽ ചില്ലുമേടയ്ക്കകത്ത് ദന്തഗോപുരത്തിൽ ഇരിക്കുന്ന ആളാണെന്ന് ആരാ പറഞ്ഞത്? അങ്ങനെയല്ല, ഇന്ത്യയിലെ ഇപ്പോഴത്തെ എല്ലാ ഗവർണർമാരും അവരുടെ ചുമതലകൾ നിറവേറ്റിക്കൊണ്ട് മുന്നേറുന്നവരാണ്. അല്ലാതെ രാജ്ഭവനിലെ സുഖവാസത്തിന് വേണ്ടി ഇരിക്കുന്നവരല്ല. ആ ധാരണയൊക്കെ മാറ്റിക്കൂടാ. അങ്ങനെ ഇരിക്കും എന്നാരെങ്കിലും മുക്കി കരുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. അദ്ദേഹം ഒറ്റയ്ക്കേ ഉള്ളുവെങ്കിലും ഈ ഗൂണ്ടായിസത്തിനും അതുപോലെ തന്നെ ക്രിമിനൽസിനോട് ഒരു തരത്തിലും സന്ധി ചെയ്യുമെന്ന് വിചാരിക്കുകയും വേണ്ട. തന്റെ മന്ത്രിസഭ പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് ആദർശത്തിന് വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തിയാണ് കേരള ഗവർണർ എന്നുള്ളത് മനസ്സിലാക്കുക. ഗവർണറെ പറ്റി നിങ്ങളുടെ ധാരണകൾക്ക് മാറ്റം വരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ അഭിലാഷ് അതേക്കുറിച്ച് പറയാനുള്ളൂ.
തനി എം ടി വാസുദേവന് കേന്ദ്രത്തിൽ കിട്ടിയ അവാർഡുകൾ തിരിച്ച് വാങ്ങിക്കുമെന്ന് പേടിയുള്ളതുകൊണ്ടാണോ കേന്ദ്രത്തിനെതിരെ ഒന്നും മിണ്ടാത്തത്?
വളരെ വികലമായിട്ടൊരു വാദമാണ്.
കാരണം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കേന്ദ്ര സർക്കാർ കേരളത്തിനോട് ഒരു അനീതിയും കാണിച്ചിട്ടില്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? ഒരു നൂറ് രൂപ കിട്ടേണ്ട സ്ഥാനത്ത് അമ്പത് അമ്പ അമ്പത് രൂപ കൊടുത്ത് അമ്പത് രൂപ നൂറ് നൂറ് ഞാൻ ചോദിച്ചോട്ടെ, നൂറ് രൂപ കിട്ടേണ്ട സ്ഥാനത്ത് അമ്പത് രൂപ കൊടുത്തിട്ട് ബാക്കി അമ്പത് രൂപ പിന്നീട് തരാം, എന്നിട്ട് കേരള ജനത്തിനെ കബളിപ്പിക്കുന്ന രീതിയിൽ ബി ജെ പിക്കാർ വന്ന് ഓരോ പ്രസംഗം നടത്തുന്നു, ചുമ്മാ ഓരോ കണക്ക് പറയുന്നു, ഇതൊക്കെയാണോ?
ആ എന്താ എന്തനീതിയാ കാണിച്ചത്? എന്തനീതിയാ കാണിച്ചത്? പറയൂ പറയൂ. ആ
ഇതുകൊണ്ടാണോ
കണക്കല്ല, ഇക്കണോമിസ്റ്റുകൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന് അർഹതപ്പെട്ടതിനേക്കാൾ അമ്പത്താറായിരം കോടി രൂപയാണ് കേന്ദ്രം കൊടുത്തിരിക്കുന്നത്.
ഈ ഈ ഈ അമ്പത്താറായിരം കോടിയുടെ കണക്ക് പറയുന്ന ബി ജെ പി നേതാക്കളാണ്.
അമ്പത്താറായിരം കണക്ക് വിത്ത് അല്ല, ഇക്കണോമിസ്റ്റുകളാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ സത്യം പറയുന്നവരെല്ലാം ബി ജെ പിക്കാരാണെങ്കിൽ കൊള്ളാം, സത്യത്തിന്റെ പാർട്ടിയാണല്ലോ ബി ജെ പി. അങ്ങനെ കൊടുത്തിട്ട് ശരിയായിട്ടുള്ള കണക്ക് സമർപ്പിക്കാതെ കേന്ദ്രത്തിന്റെ പദ്ധതികളിൽ അതിൽ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമമനുസരിച്ചാണ് നിയമമനുസരിച്ചാണ് കൊടുക്കേണ്ടത്.
കേന്ദ്ര പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അത് വീടാണെങ്കിൽ വീടിന്റെ മുമ്പിൽ ചെറിയൊരു ലോഗോ വെക്കണം, അത് കേന്ദ്ര പദ്ധതിയാണെന്നുള്ളത്. അത് വെക്കണമെന്ന് അതിലെ വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥകൾ പാലിക്കാതെ, അതിന്റെ ചട്ടങ്ങൾ പാലിക്കാതെ വീട് വെച്ച് കൊടുത്താൽ അതിനുള്ള സഹായം കൊടുക്കാനുള്ള ബാധ്യത കേന്ദ്രത്തിലില്ല. ഇത് കേന്ദ്രത്തിലെ മന്ത്രിമാർ രാഷ്ട്രീയമായിട്ട് തീരുമാനിക്കുന്നതല്ലേ. ഇതിപ്പോ അവിടെ തീരുമാനിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാ. ആ വ്യവസ്ഥ അഴിമതി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതുപോലാണ് ഇപ്പൊ കമ്പനി കാര്യ വകുപ്പാണ് ഇപ്പോ പിണറായി വിജയന്റെ മകൾക്കെതിരെ ആ കമ്പനി കാര്യ നിയമപ്രകാരം നടപടി, ബാംഗ്ലൂരിലെ കമ്പനിയാ അവിടെ നടപടി എടുത്തിരിക്കുന്നത്. അല്ല കേന്ദ്രമന്ത്രിമാരൊന്നുമില്ല, അവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല. ഇന്ത്യയുടെ വികസനത്തിൽ, ഇന്ത്യയെ ലോകശക്തിയായി ഉയർത്തുന്നതിലാണ് അവർ വിശ്വസിക്കുന്നത്. അല്ല ഈ കേരളത്തിലെ ഈ പിണറായി ഗവൺമെന്റിനെ പിരിച്ചുവിടുക അതൊന്നും അല്ല അവരുടെ ലക്ഷ്യം. അതിലൊന്നും അവർക്കൊരു താല്പര്യവുമില്ല. അതിനേക്കാളിലൊക്കെ മഹത്തായ വിഷൻ ഈ ചെറിയ ചെറിയ ഉണ്ടല്ലോ ചപ്പടാറ്റികളിലല്ല അവർ ശ്രദ്ധിക്കുന്നത്. അവർ ശ്രദ്ധിക്കുന്നത് അവർക്കൊരു ദർശനമുണ്ട്, ഇന്ത്യയിലെ ഇന്ത്യയെ ലോകത്തിലെ ഒന്നാം നമ്പർ ശക്തിയാക്കി മാറ്റുക എന്നുള്ളത്. ചൈനയോട് മത്സരിക്കും. ചൈനയാണ് അവരുടെ എതിരാളി, അല്ലാതെ ഈ പിണറായി വിജയൻ അല്ല. അത് ദയവായി പിണറായി വിജയൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മോദിയെ അനുകരിക്കാൻ വേണ്ടി ആ ഘോഷങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ പോലെ കഴിവുറ്റ ഒരു ഭരണം കാഴ്ചവെക്കാൻ കഴിയാത്തത് കൊണ്ട്, അതിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് കേരളം ഈ പാതാള കെണിയിലായത്. പിന്നെയല്ല ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടി ഓരോ അഞ്ചു വർഷം കൂടുമ്പോൾ ശമ്പള കമ്മീഷൻ ശുപാർശ അങ്ങോട്ട് നടപ്പാക്കുക. എന്നിട്ട് ആ പാവപ്പെട്ട ആൾക്കാർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാതിരിക്കുക. അതാ ഇപ്പൊ നോക്കൂ, റേഷൻ പോലും മുടങ്ങിയിരിക്കുന്നു. എന്ത് പിടിപ്പ് കെട്ട ഗവൺമെന്റാണിത്. അതേസമയം കേന്ദ്ര ഗവൺമെന്റ് നോക്കൂ, ഒരു തവണ പോലും ഈ സൗജന്യമായി കൊടുക്കുന്ന അന്നപൂർണ യോജന ഒരു തവണയെങ്കിലും അതിനകത്ത് അനിശ്ചിതത്വം വന്നിട്ടുണ്ടോ?
ഈ റേഷൻ റേഷൻ കടയിൽ മിഷൻ കംപ്ലൈന്റ് ആണെന്ന് പിണറായിയുടെ സർക്കാരിന്റെ ഇതാണോ?
കിട്ടായിരുന്നുണ്ടോ? ഇന്ത്യ മുഴുവൻ അല്ലല്ലോ.
ആ
കംപ്ലൈന്റ് അതല്ല, അതല്ല കംപ്ലൈന്റ്, അത് മനസ്സിലാക്കിയിട്ടില്ലേ? ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. ഈ റേഷൻ സപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് കുടിശ്ശിക കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അവർ സപ്ലൈ നിർത്തി. അതാണ് പ്രശ്നം.
കേന്ദ്രത്തിൽ കേന്ദ്രത്തിന്റെ വിഹിതം കൂടി വരണം കേരളത്തിലേക്ക്, എന്നാലേ സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് കേന്ദ്രത്തിന്റെ വിഹിതം, ഒരിക്കൽ പോലും കുറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് പോലും പരാതിപ്പെട്ടിട്ടില്ലല്ലോ കുറച്ചു വന്ന്. ഇവർ ഗോതമ്പ് വേണ്ടെന്ന് പറഞ്ഞു, ഗോതമ്പും കൊടുക്കാൻ തയ്യാറായിരുന്നു അവര്. അത് വേണ്ടെന്ന് പറയുകയാണ് സംസ്ഥാന ഗവൺമെന്റ് ചെയ്തത്. അരി മതി, അത് അരിയായിട്ട് കിട്ടണമെന്നുള്ളതാണ് അവർ പറഞ്ഞത്.
ഈ
അവരൊരിക്കലും മുടക്കാറില്ല അഭിലാഷ്.
ഇനി വരുന്ന പൊതുവേദി ഇനി വരുന്ന പൊതു അല്ല എം ഡി പറഞ്ഞ വെച്ചാൽ ശ്രീ എം ഡി പറഞ്ഞ ഇനി വരുന്ന പൊതുവേദിയിൽ ഞാൻ പല കാര്യങ്ങളും പറയുന്നതാണ്.
വസ്തുതകൾ വസ്തുത ഏതാണ്?
അപ്പൊ ഞാൻ ഇനി അടുത്ത വേദിയിൽ ശ്രീ എം ടി വാസുദേവൻ പ്രഖ്യാപിച്ചു ഞാൻ ബി ജെ പിയിൽ ചേർന്നു എന്ന്.
വലിയ തമാശയായിട്ട് എനിക്ക് തോന്നുള്ളൂ.
കാരണം ഇപ്പൊ ബി കാരണം ബി ജെ പിയിൽ ചേർന്നവർക്ക് ബി ജെ ബി ജെ പിയിൽ ചേർന്ന ഒരു ഒരു ഡൗട്ട്
എനിക്ക് തോന്നുന്നത് അഭിലാഷ്, ഇത് അഭിലാഷിന്റെ ഒരു അഭിലാഷിന്റെ ഒരു രാഷ്ട്രീയ അഭിലാഷമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ കരുതുന്നത് എം ടി ഇതുവരെ രചിച്ച കാലം, മഞ്ഞ്, അതുപോലെ തന്നെ രണ്ടാമൂഴം, ഈ രചനകളെക്കാളൊക്കെ ഏറ്റവും അസുരവിത്ത് തുടങ്ങിയതിനേക്കാളൊക്കെ ഏറ്റവും മഹത്തായ ഒരു രചനയുടെ നിർവഹണമാണ് കോഴിക്കോട്ടെ സാഹിത്യോത്സവ വേദിയിൽ വെച്ച് എം അവിടെ എം ടി നടത്തിയത്. പിണറായി വിജയനും സച്ചിദാനന്ദനും മുകുന്ദ എം മുകുന്ദനും ഒക്കെ ഇരിക്കുന്ന വേദിയിൽ വെച്ച് നടത്തിയത് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ്, അതിന്റെ ഒരു വായനയാണ് അവിടെ നടത്തിയത്. അത് കേരള സമൂഹത്തെ ഇ എം എസ് പറഞ്ഞതുപോലെ ഈ ജീവൻ സാഹിത്യത്തിന്റെ ഒരു പ്രഖ്യാപനം കൂടി, കല മനുഷ്യന് വേണ്ടി ആയിരിക്കണം എന്ന് പറഞ്ഞതിന്റെ ഒരു ഒരു നിദർശനം കൂടിയാണ്. അങ്ങനെ മാറിയ ഒരു സന്ദർഭം കൂടിയായിട്ട്, ഒരു ചരിത്ര സന്ദർഭം കൂടിയായിട്ട് എനിക്കത് വായിക്കാൻ കഴിയുന്നുള്ളൂ അഭിലാഷ്.
ഞാൻ ഒരു
ഞാനൊരു രാഷ്ട്രീയം ഒന്നുമില്ലാത്ത ആളായതുകൊണ്ട്.
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാനാണ്. ഇപ്പൊ ബി ജെ പിയുടെ ഒരു പുതിയ പാറ്റേൺ ആണ് പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ പുതു ഉപാധ്യക്ഷൻ. കാരണം മേജർ രവി വന്നപ്പോ ഉപാധ്യക്ഷൻ, ചലച്ചിത്ര നടൻ ദേവൻ വന്നപ്പോ ഉപാധ്യക്ഷൻ, അതുപോലെ എം ഡിയും ബി ജെ പിയിലേക്ക് വരുമെന്ന് പ്രഖ്യാപിച്ചാൽ അടുത്തൊരു ഉപാധ്യക്ഷനായിരിക്കുമോ?
ആ എനിക്ക് എം ടി എന്ന് പറയുന്ന ആള്, മോദി എന്ന് പറയുന്ന ആളിനെ വ്യക്തിപരമായിട്ട് എനിക്കറിയാം തീരെ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് മോദി ശൈലി. ഇദ്ദേഹത്തിന് സാഹിത്യകാരന്മാർക്ക് മൊത്തത്തിൽ
ഇഷ്ടപ്പെ ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടാത്ത പല ആൾക്കാരും ബി ജെ പിയിലേക്ക് വരണുണ്ട്. കാരണം നിലനിൽപ്പിന് വേണ്ടി, ഒരു ഇ ഡി അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി.
എം ടി ഒരിക്കലും, നമുക്ക് വേണമെങ്കിൽ ഇതിലെ ഒരു ബെറ്റ് വെക്കാവുന്നേ ഉള്ളൂ, എം ടി ഒരിക്കലും ബി ജെ പിയിലേക്ക് വരാൻ പോകുന്നില്ല. എം ടിക്ക് അതിന് എം ടി എന്ന് പറയുന്നത് എം ടി എന്ന് പറയുന്ന മനുഷ്യനെ അറിയാത്തത് കൊണ്ടാണ് അത്. അപ്പം എം ടി ഒരിക്കലും ബി ജെ പിയുമായിട്ട് സമരസപ്പെട്ടു പോകാൻ പറ്റുന്ന ഒരാളേ അല്ല എം ടി. എം ടി എന്ന് പറയുന്നത് മതേതരനായ, മതനിരപേക്ഷനായ, അതുപോലെ തന്നെ ഈ ഏകാധിപത്യ പ്രവണതകളിലും ശക്തമായ ഭരണങ്ങളിലും വിശ്വസിക്കാത്ത, അതുപോലെ ലെനിനു പകരം അന്ന ആത്മത്വയെയും ട്രോട്സ്കിയെയും ഒക്കെ അനുകൂലിക്കുന്ന തരം ഒരു കമ്മ്യൂണിസ്റ്റാണ് അദ്ദേഹം. അത്തരത്തിലുള്ള ഒരു പ്രാക് വസന്തത്തെ അനുകൂലിക്കുന്ന, അത് ഒ വി വിജയനും അനുകൂലിച്ചിരിക്കുന്നു. അത്തരത്തിൽ അനുകൂലിക്കുന്ന ശരിയായ ഒരു കമ്മ്യൂണിസ്റ്റാണോ, ഏകാധിപത്യ കമ്മ്യൂണിസ്റ്റ് അല്ല അദ്ദേഹം എന്നുള്ളതാണ് അദ്ദേഹത്തെ വേറിട്ട് നടത്തുന്ന കമ്മ്യൂണിസം എന്നാണ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശ്രീ രാജന്റെ ഒരുപാട് നന്ദി.
Thank you, thank you.